അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹുവെ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. ഒരു ഇജാബത്തുള്ള മജ്ലിസായി നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് അറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾക്കെല്ലാം നീ പരിഹാരം നൽകണേ അല്ലാ. സാമ്പത്തികമായ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. കടങ്ങൾ ബാധിച്ചവരുണ്ട് അല്ലാ. അള്ളാഹുവേ, അത് വീട്ടാനുള്ള ഫതഹിന്റെ ബാബുകൾ ഈ മജ്ലിസിൽ നിന്ന് നീ കാണിക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് നമ്മുടെ ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കൂട്ടുകാരിലും നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളിലെ ഈ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, അതല്ലെങ്കിൽ കടങ്ങൾ ബാധിച്ചുകൊണ്ട് വിഷമിക്കുന്ന, അതല്ലെങ്കിൽ ജോലി ലഭിക്കാതെ വിഷമിക്കുന്ന, ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരിലേക്ക് നമ്മുടെ ഈ മജ്ലിസിനെ എത്തിക്കുക. അവർക്കത് വളരെ ഉപകാരമായിരിക്കും. ഒരുപാട് ആളുകൾ അനിസ്ലാമികപരമായ പല കാര്യങ്ങളിലേക്കും പോയി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയങ്ങൾ ലഭിക്കുന്നതും അതുപോലെ തന്നെ പരാജയങ്ങൾ ലഭിക്കുന്നതും എല്ലാം നമുക്ക് നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ ഖദറിലും ഖളായിലും വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. സമ്പത്തിന് വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ജോലിയില്ലാതെ വിഷമിക്കുന്നവര്, ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തില്ലാതെ, അതിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്തിൽ നമുക്ക് ബറക്കത്തില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ എൻ്റെ മജ്ലിസ് കാണുന്നവരിലുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ഭീമമായ സംഖ്യകൾ കടങ്ങൾ ബാധിച്ചവരുണ്ട്. പലിശ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതിൻ്റെ പേരിൽ പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. സമാധാനമില്ലാതെ ഓരോ ദിവസവും തള്ളി നീക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്ക് ഈ പ്രയാസത്തിൽ നിന്ന്, ഈ കടങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ സാമ്പത്തികമായ ഈ ഞെരുക്കങ്ങളിൽ നിന്ന് ഒരു രക്ഷ നേടാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഇന്ന് ചെറിയ ഒരു ഇസ്മിനെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവെ, ആ ഇസ്മ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണേ അള്ളാഹ്. 21 തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ദിക്റിനെ നമ്മൾ പതിവാക്കണം. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 21 തവണ ഈ ദിക്റിനെ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് റിസ്ഖിന്റെ കവാടങ്ങൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടും. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മിനെ എല്ലാ നിസ്കാര ശേഷവും നമ്മൾ പതിവാക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ പഠിച്ചത് മനസ്സിലിരിക്കാൻ വേണ്ടി, എല്ലാത്തിനും വിശാലത ലഭിക്കുന്ന ഇസ്മാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഇസ്മകൾ പതിവാക്കുന്ന ആളുകൾക്ക് റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകും. അതുപോലെ തന്നെ നമ്മുടെ കൽബിന് അള്ളാഹു ഒരു വിശാലത നൽകും. പല കുട്ടികൾക്കും പഠിച്ചത് മനസ്സിലിരിക്കാത്ത വിഷയങ്ങൾ വരാറുണ്ടല്ലോ. അവരെല്ലാം ഈ ഇസ്മകൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ പഠനത്തിൽ നമുക്ക് പുരോഗതി ലഭിക്കും. നമ്മൾ പഠിച്ചതെല്ലാം നമ്മുടെ മനസ്സിലിരിക്കും. ഇങ്ങനെ കൽബിനും മനസ്സിനും റിസ്ഖിനും എല്ലാത്തിനും അള്ളാഹു നൽകിയ സകല റഹ്മത്തുകളിലും നമുക്ക് വിശാലത ലഭിക്കാൻ വേണ്ടി നമുക്ക് വിശാലത ലഭിക്കുന്ന ഒരു ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ ഇസ്മിന്റെ മഹത്വം അറിയുകയാണെങ്കിൽ ഒരു ദിവസം പോലും നമ്മൾ ഈ ഇസ്മുകൾ മുടങ്ങാതെ നമ്മൾ ചെല്ലും. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് വിശാലത നൽകുമാറാകട്ടെ. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കടങ്ങളിൽ നിന്നും സകല വിഷമങ്ങളിൽ നിന്നും സകല പ്രയാസങ്ങളിൽ നിന്നും നീറിപ്പുകയുന്ന ഈ മനസ്സുകൾക്ക് അള്ളാഹുവെ നീ ശാന്തി നൽകണേ അല്ലാ, നീ സമാധാനം നൽകണേ അല്ലാ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, ഇന്ന് എൻ്റെ മജ്‌ലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും അനുഭവിക്കുന്ന വിഷമം എന്താ? അവർക്ക് സാമ്പത്തികമായ വല്ലാത്ത പ്രയാസമാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ ഈ കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ, പലിശയുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ മക്കളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് വന്നുപോയ കടങ്ങൾ, ഈ കടങ്ങൾ ഇല്ലാത്ത ഒരു ജീവിതത്തിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അങ്ങനത്തെ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു ജീവിതമാണ് നമ്മൾ നയിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് സമാധാനക്കേടുണ്ടാകൂല. സാമ്പത്തികമായി നമ്മൾ അനുഭവിക്കുന്ന ഈ വിഷമം, ഈ കടങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ നമ്മൾ എത്ര സന്തോഷവാന്മാരായിരിക്കും. ഈ കടമാണല്ലോ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നത്. അതല്ലെങ്കിൽ സാമ്പത്തികമായുള്ള ഈ പിന്നോക്കമാണല്ലോ നമ്മുടെ ഈ ജീവിതത്തിന്റെ ഈ സന്തോഷം നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്. ഈ കടമില്ലാത്ത ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കണം. അങ്ങനെയാണെങ്കിൽ ആ ജീവിതം എത്രത്തോളം സുന്ദരമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, ഒരാൾക്ക് അയാൾ കടം മേടിക്കുകയാണെങ്കിൽ ആ കടം അയാൾക്ക് വീട്ടാൻ കഴിയുന്നതിൽ മുകളിലുള്ള കടമാവാൻ പാടില്ല. അതുപോലെ തന്നെ അത് വീട്ടാനുള്ള ഒരു മാർഗം അവന്റെ മുമ്പിൽ കാണുകയും വേണം. ഈ രണ്ടുമില്ലാതെ നമ്മൾ കടം മേടിക്കുന്നത് അത് ഹറാമാണ്, അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നിഷിദ്ധമാക്കിയ ആ കടങ്ങളുടെ ഭാഗത്തിലൂടെയാണ്, അതല്ലെങ്കിൽ പലിശയുടെ മാർഗത്തിലൂടെയാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേദനകളും പ്രയാസങ്ങളും. പക്ഷെ അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ദുനിയാവിന്റെ ഈ ആഖിർ സമാനിന്റെ കാലത്ത് ഈ ഫിത്നകളിലെല്ലാം നമ്മൾ പെട്ടുപോയി. ഇനി നമുക്കിതിൽ നിന്ന് രക്ഷ നേടാൻ ഈ പറയുന്ന യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, ഈ ഇസ്മ നമ്മൾ എല്ലാ നിസ്കാര ശേഷവും 21 തവണ നമ്മൾ ചൊല്ലണം. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് വിശാലത ലഭിക്കും, നമുക്ക് നൽകിയ നമ്മുടെ റിസ്ഖിൽ നമുക്ക് വിശാലത ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൽബിന് അള്ളാഹു വിശാലത നൽകും. മറ്റുള്ളവൻ എന്ത് പറഞ്ഞാലും അത് കേൾക്കാനുള്ള ഒരു വിശാലത, ഒരു സന്മനസ്സ് നമുക്കുണ്ടാകും. മറ്റുള്ളവനക്കൊരു ഉപദേശം നൽകാനുള്ള ഒരു വിശാലമായ കൽബ് നമുക്കുണ്ടാകും. നമ്മൾ പഠിച്ചതെല്ലാം ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ വിശാലമായ ഒരു മനസ്സ് നമുക്കുണ്ടാകും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ വിഷമങ്ങൾ, ഈ കടങ്ങൾ, ഇതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ, സാമ്പത്തികമായി നമുക്ക് അഭിവൃദ്ധി ലഭിക്കാൻ, നമുക്ക് പണക്കാരനൊന്നും ആകേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരുപാട് വലിയ സമ്പന്നനാകണമെന്ന താല്പര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്ന രൂപത്തിൽ സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി, സാമ്പത്തികമായ ഒരു റഹ്മത്ത് അള്ളാഹു നൽകുക. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ഇസ്സത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു തൗഫീഖ്, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അള്ളാഹുവെ, ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, ഒരാളുടെ മുന്നിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ല അല്ലാ. ഒരാളുടെ മുന്നിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളുടെ റിസ്ഖിൽ നീ റഹ്മത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ സമ്പത്തിൽ നീ റഹ്മത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, സമ്പാദിക്കുന്നതൊന്നും ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി കൊടുത്ത്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഉപകരിക്കാത്ത രൂപത്തിലുള്ള സമ്പത്തുകളൊന്നും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. നൽകുന്ന സമ്പത്തുകൾ ഏത് വഴിക്കാണെങ്കിലും അള്ളാഹുവെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നന്മയുണ്ടാകുന്ന സമ്പത്താക്കണേ അല്ലാ. ഇരു ലോകത്തും ഉപകരിക്കുന്ന സമ്പത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഇസ്മിനെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് അള്ളാഹു നമുക്കൊരു വിശാലത നൽകും, നമുക്കൊരു പരിഹാരം കാണിച്ചു തരും. അള്ളാഹുവെ, സകല പ്രയാസങ്ങളിൽ നിന്നും, ഈ കടത്തിന്റെ കെണിയിൽ നിന്നും, പലിശയുടെ ഷർറിൽ നിന്ന് അള്ളാഹുവെ, എൻ്റെ മജ്ലിസ് കാണുന്ന ഓരോ ഉമ്മമാരെയും ഉപ്പമാരെയും സഹോദരി സഹോദരന്മാരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഈ മജ്ലിസ് ഞങ്ങളുടെ പ്രതീക്ഷയാണ് അല്ലാ. ഈ മജ്ലിസിന്റെ മശായിഖന്മാരുടെ കാവലാണ് ഞങ്ങൾക്ക് ലഭിക്കേണ്ടത് അല്ലാ. നീ തുണയേകണേ അല്ലാ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.